പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഈ വെണ്ടക്കൻ്റെ വിശേഷങ്ങളാണ് പറഞ്ഞത് കേട്ടോ. ഇതിപ്പോൾ 27 ദിവസമായൊരു വെണ്ടക്കയാണിത്. വെണ്ടക്ക മരം നമ്മൾ നട്ട് നമ്മൾ പിന്നെ വിത്ത് പാകണ അവിടുന്ന് മുതൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പുതിയൊരു അപ്ഡേഷനാണ് ഞാൻ കാണിക്കുന്നത്. ഇതിന്മേൽ പിന്നെ ഇപ്പോൾ കായകളുണ്ടായിട്ടുണ്ട്, പിന്നെ ചെറിയ മൊട്ടുകളുണ്ടായിട്ടുണ്ട്. ഇതിനി വിരിഞ്ഞിട്ടാണ് പൂവാകുക കേട്ടോ. അതിൻ്റെ അപ്പുറത്തുള്ളൊരു പിന്നെ ഇതിന്മേ പിന്നെ പൂവായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു തലക്കുന്ന് കാണിക്കുകയാണ്. ഈ ഇതിൽ ഒരു നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കണ്ടെയ്നറാണ് വെച്ചിട്ടുള്ളത്. ഇത് കുറച്ച് മുകൾ ഭാഗം വെച്ച് കട്ട് ചെയ്തിട്ട് പിന്നെ ഒരു തുള ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ സൈഡിൽ അടിയിൽ രണ്ട് തുള ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം കുറച്ച് ചകിരിച്ചോറും പിന്നെ ചാണകപ്പൊടി പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ കുറച്ച് കോഴിക്കാഷ്ടും മാത്രമാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അത് ആദ്യം നമ്മൾ ഫില്ല് ചെയ്തത് ഇത്രയൊക്കെ ഫില്ല് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മൾ അത് വീണ്ടും പിന്നെ കോഴിക്കാഷ്ടും പിന്നെ ചാണകപ്പൊടിയും ഇട്ടിട്ട് വീണ്ടും ഫില്ല് ചെയ്ത് ഇത്ര ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരൊറ്റ ഫില്ലിങ്ങിനുള്ള ഒരു ചെറിയൊരു ലെയറും കൂടി ഒരു നമ്മളൊരു കുറച്ച് ഇംഗ്ലീഷ് വളം പിന്നെ ഈ ഓർഗാനിക് വളം കൂടി ചേർത്തിട്ട് നമുക്കൊരു ഫില്ലിങ്ങിനുള്ള ഒരു ഇതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ ഇത് കായ തുടങ്ങും. ഈ കായ തുടങ്ങിയ പിന്നെ നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കണ്ട കേട്ടോ. വളം കൊടുത്തിട്ടും കാര്യമില്ല. പിന്നെ അത് വല്ലാതെ പിന്നെ ഒരു വലിപ്പം വെക്കൊന്നുമില്ല. പിന്നെ അതതിൻ്റെ വളർച്ചൻ്റെ പിന്നെ ഒരു മുക്കാൽ ഭാഗം അത് പിന്നിട്ട് കഴിഞ്ഞ് പിന്നെ നമ്മളതിന് വേറെ വളങ്ങളും കൊടുത്തിട്ട് കാര്യമില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ കുറച്ച് ഇംഗ്ലീഷ് വളം കൊടുത്താൽ അത്ര പിന്നെ ഉപകാരം എന്നല്ലാതെ വേറെ ഒരു മരം വളരുക പിന്നെ ഒന്നുമില്ല. ഇത് പൂവിട്ട് ഈ പൂ വിരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വളർച്ച ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞ് നമ്മൾക്ക് തീരുമാനിക്കാം. ഇതും നമ്മൾ ഇത്ര ഫില്ലാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലും ഒരു ഫില്ലിങ്ങിന് ഉള്ള ഇതേ ഉള്ളൂ. ഇതിപ്പോൾ പിന്നെ നല്ല ഇളക്കമുള്ള മണ്ണാണിത് കേട്ടോ. വേണ്ടിയില്ലേ, ഇതിൻ്റെ ഈ മണ്ണൊക്കെ നമുക്ക് പിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ഇളക്കും നല്ല വളക്കൂറുള്ള പിന്നെ ഒരു മണ്ണാണ് ഇത്. അതാണ് ഇതിൻ്റെ ഈ വളർച്ചയ്ക്കുള്ള പ്രധാന കാരണം കേട്ടോ. എപ്പോൾ നോക്കിയാലും ഇതിങ്ങനെ പൊടിയായിട്ട് പിന്നെ ഇതിങ്ങനെ കിടക്കും. നമ്മൾ ഈ പിന്നെ ഇത് കണ്ടില്ലേ, ഇത് നമ്മളെ വളത്തിൻ്റെ ഇതാണിത്. ഈ ആ വളം ഇത് പിന്നെ പിടിച്ചെടുത്തിട്ടില്ല. അപ്പോൾ നമുക്കിനി ഇതിപ്പോൾ റീപോർട്ട് ചെയ്തിട്ട് നമുക്ക് ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ മണ്ണൊന്ന് കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് മറ്റാദ്യമായിട്ട് അത്രയൊന്നും വളം ഇതിലിടണ്ട കേട്ടോ. ഒരു കുറഞ്ഞ പിന്നെ ഇത് ഇട്ടിട്ട് നമുക്ക് വീണ്ടും നമുക്ക് ഈ വെണ്ടക്ക നമുക്ക് പിന്നെ ചെയ്തെടുക്കാം. ഇത് കണ്ടില്ലേ, നമ്മളിവിടൊക്കെ വെണ്ടക്ക ഇത് ഒക്കെ ഒപ്പം വെച്ചതാണ് കേട്ടോ. ഈ ഒരു ഇതും അതിൻ്റെ അപ്പുറത്തുള്ള ആ വെണ്ടക്കയാണ് നമ്മൾ ആദ്യം പിന്നെ നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഇതിനൊക്കെ 1-2 ദിവസത്തെ മാറ്റങ്ങളാണുള്ളത്, ദിവസത്തെ മാറ്റങ്ങളുള്ളൂ കേട്ടോ.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ കാനിലാണ് ഇതിങ്ങനെ നമ്മൾ ഈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഗ്രോ ബാഗിൽ ചെയ്താൽ നമുക്ക് ഇത് ഒരൊറ്റ പ്രാവശ്യം ചെയ്യാൻ കഴിയുന്നുള്ളൂ. ഏറിയ 2 പ്രാവശ്യം, അതിൽ കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റണില്ല കേട്ടോ. കാരണം ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പറ്റാത്തതിൻ്റെ ഒരു റീസൺ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ രണ്ടാമത് ചെയ്ത ഇതാണ്. ഇതിപ്പോൾ ഇതിൻ്റെ ഈ ഇത് കണ്ടില്ലേ, ഇതിന് തീരെ ഒരു വില, നമ്മൾ വല്ല ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ കീറിപ്പോരും, ഇതിൻ്റെ ബലം തന്നെ അങ്ങോട്ട് നഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം ഇങ്ങനത്തെ ഒരു ക്യാന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ മുകൾ ഭാഗം കട്ട് ചെയ്താൽ നമുക്ക് ഒരുപാട് വർഷങ്ങളോളം എന്തെങ്കിലും നമുക്ക് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കണ്ട. ഇതിന് ഇവിടെ ഒരു തുള കൊടുത്തിട്ടുണ്ട്, പിന്നെ ഇതിൻ്റെ അടിഭാഗത്തൊരു തുള കൊടുത്തിട്ടുള്ളത്. 2 തോരങ്ങളാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് ഇതിൽ നമുക്ക് 2 പ്രാവശ്യം ഫില്ല് ചെയ്യാനുള്ളത് ഇതൊരു സാമ്പിളിന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് പൂവ് ഇട്ടിട്ടും വീണ്ടും നമ്മളിത് ചെയ്യുകയാണെങ്കിൽ ഇതെങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരിതാണ്. പിന്നെ പറഞ്ഞാൽ ആ വെണ്ടക്കൻ്റെ പിന്നെ അത്ര ദിവസമായിട്ടില്ല, അത് 2 ദിവസത്തിൻ്റെ 3 ദിവസമൊക്കെ അത് ഇതിൻ്റെ ബാക്കിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഒരു ഇതിൻ്റെ വിത്ത് പാകിയിട്ടുള്ളത് മുളച്ചിരുന്നത്. അതും ഇതായിട്ടുള്ള മാറ്റം ഒരു 2 ദിവസത്തിൻ്റെ മാറ്റം, അത് വലിയ മാറ്റമാണ് കാണുന്നത് തൈമൽ കേട്ടോ. പിന്നെ അതൊക്കെ ഇപ്പോൾ ആ 2 ദിവസം പിന്നെ ഇത് കുറവ് ഉള്ളതാണിത് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ചാക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ചാക്കിൽ നമുക്ക് 2 ട്രിപ്പ് 3 ട്രിപ്പൊക്കെ ചെയ്യാം കേട്ടോ. ചാക്ക് ചെറിയ ചാക്ക് പുതിയ ചാക്കാണെങ്കിൽ 2-3 ട്രിപ്പൊക്കെ നമുക്ക് ചെയ്യാം. ഇതൊക്കെ ഇപ്പോൾ ഒരൊറ്റ ട്രിപ്പേ ഇതിന് പറ്റുള്ളൂ. ഇത് കുറച്ച് പഴയ ചാക്കായിരുന്നു. അതുപോലെ തന്നെ ഇത് ഗ്രോ ബാഗാണിത്. ഇത് ഗ്രോ ബാഗ് രണ്ടാമത്തെ ട്രിപ്പാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ഇനി ഇവിടുന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ പൊട്ടി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ അത് ശ്രദ്ധിക്കണം. നമ്മളിനി പിന്നെ ഇതിൽ വേറെ ചെയ്യണമെങ്കിൽ എത്ര ശ്രദ്ധിച്ച് നമ്മൾ ചെയ്തെങ്കിൽ നമുക്ക് ഒരു ട്രിപ്പും കൂടി ഇതിലുണ്ടാക്കാം. ഇനിയിപ്പോൾ മൂന്നാമത്തെ ട്രിപ്പ് ഇതിൽ ചെയ്യാൻ കഴിയൂല കേട്ടോ. ഇത് പിന്നെ ഒരു 8 ദിവസം കഴിഞ്ഞിട്ട് നട്ട വെണ്ടയ്ക്കാണ്. അപ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ നമുക്ക് കാണാം. ഇത് അതുപോലെ തന്നെ ഇതൊക്കെ ആദ്യം കാണിച്ചതിൻ്റെ ഒക്കെ ഒരു 4 ദിവസമൊക്കെ ബാക്കിലാണ്. ഇതൊരു പിന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പഴയ കവറാണ് കേട്ടോ. ഇത് തീരെ ഇത് ഒരു ട്രിപ്പ് തന്നെ ഇതിൽ ചെയ്യാൻ പറ്റുള്ളൂ. അതേസമയം നമ്മൾ ഈ ഒരു വെണ്ടക്ക ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് ഒരുപാട് ദിവസം പിന്നെ ഒരു ഒന്നോ രണ്ടോ ഒരു 3 പ്രാവശ്യത്തിൽ കൂടുതൽ നമുക്ക് ചെയ്യാം കേട്ടോ. നല്ല ബലമുള്ളൊരു കവർ ആണിത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ മൊട്ട് വന്നിട്ടുണ്ട്. ഇതിലൊക്കെ രണ്ടെണ്ണമാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഒന്ന് ചെയ്താൽ പിന്നെ ഒരു ഇത് പിന്നെ കിട്ടുമോ എന്നുള്ളൊരു സംശയം കൊണ്ട് രണ്ടെണ്ണം ചെയ്ത്. അപ്പോൾ നമ്മൾ പിന്നെ ഒന്ന് ചെയ്തു രണ്ട് ചെയ്തു പിന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു വളർച്ച നമുക്ക് നോക്കിയിട്ടാണ് ഇനി ഉണ്ടാക്കുന്നത്. നമ്മൾ ഒന്ന് ചെയ്യാൻ തീരുമാനിച്ചത് അതിൻ്റെ റിസൾട്ട് നമുക്ക് അറിയണം. ഇതൊരു വഴുതനങ്ങയാണ് കേട്ടോ. ഇത് നമ്മളെ കുറ്റിക്കുരുമുളകിൻ്റെ പിന്നെ ഒപ്പമാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇതിലൊരു പിന്നെ വഴുതനങ്ങ വെച്ചിട്ടുണ്ട്. വഴുതനങ്ങ നമ്മളൊരു പിന്നെ ഒരു 10-15 ദിവസമായിട്ടുള്ളത് തൈ ഇതിലേക്ക് വെച്ചിട്ട് കേട്ടോ. അതിനുള്ളൊരു മാറ്റം ഇത് നമ്മൾ അതിലൊക്കെ ഈ ഒരു വളമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പിന്നെ ഒരു പച്ചക്കറി പിന്നെ നമുക്ക് നമ്മളെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പിന്നെ അത്ര സമയമൊന്നും വേണ്ട കേട്ടോ. ഇത് ഒരു ബാഗ് നിറക്കാനൊരു 10 മിനിറ്റ് മതി കേട്ടോ. അതിൻ്റെ വളമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് അതിൻ്റെ വളക്കൂട്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് പിന്നെ അത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഞാനിത് പിന്നെ ഒരു മണിക്കൂർ കൊണ്ടാണ് ഞാനിതൊക്കെ നിറച്ചതിൽ വിത്തിട്ടിട്ടുള്ളത് കേട്ടോ. ഒരു മണിക്കൂറിലേറൊന്നും ഇതിന് സമയം ചിലവാക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ ഇവിടെ തന്നെ കുറച്ച് പിന്നെ ഈ ജർജീറുണ്ട് കേട്ടോ. ജർജീറിൻ്റെ പിന്നെ തൈ ജർജീർ പൂവിട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ജർജീർ ഇങ്ങനെ കവറിൽ 2-3 ഗ്രോ ബാഗിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇവിടെ കുറച്ച് പിന്നെ മുളകിൻ്റെ തൈയുണ്ട് കേട്ടോ. ഈ കാന്താരി മുളകാണ്. പിന്നെ അതേ തന്നെ അവിടെ ഒരു ഇല കുറഞ്ഞൊരു മഞ്ഞ കളർ ഇത് അബിയുവിൻ്റെ തൈയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ഉണ്ട്. നമ്മൾ ഈ വെണ്ടയ്ക്കൻ്റെ ഒരു അപ്ഡേഷൻ നമ്മൾ കാണിക്കണം എന്ന് കരുതിയിട്ടാണ് ചില ആൾക്കാരൊക്കെ ചോദിച്ചിട്ടും ചെയ്തിരുന്നു, അതിൻ്റെ അപ്ഡേഷൻ ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെണ്ടക്ക നമ്മൾ പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു ആഴ്ചയിൽ നമുക്കത് പറിക്കാം കേട്ടോ. കായ പറിക്കാനൊരു 6-7 ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതിൽ കായ പറിക്കാം. അപ്പോൾ ഇനി ഞാൻ ഇതിൻ്റെ ഈ ഒരു അപ്ഡേഷൻ കാണിക്കത് കായ പറിക്കണതാവും കേട്ടോ. അപ്പോൾ നല്ല പിന്നെ കരുത്തിലാണിത് വളരുന്നത് കേട്ടോ. നല്ല പിന്നെ നമ്മളിതിന് പിന്നെ നമ്മളെ വീട്ടിലുള്ള നാടൻ വളമാണ് ഇട്ടെടുത്തിട്ടുള്ളത്. വേറെ വളങ്ങളൊന്നും ഇതിന് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കിത് ആദ്യം ഈ മണ്ണ് നമ്മൾ പിന്നെ ഈ മണ്ണ് അതിൽ പിന്നെ ഈ ചേരിച്ചോറും പിന്നെ അതുപോലെ തന്നെ കോഴിക്കാസ്റ്റും ഒക്കെ ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് ഈ ലാസ്റ്റ് ഈ പൂവിട്ട് ഇടാനാവുമ്പോഴാണ് നമ്മൾ ഇംഗ്ലീഷ് വളം കുറച്ച് പാറ്റംപോസോ അതുപോലെ തന്നെ യൂറിയ ഒക്കെ മിക്സ് ചെയ്തിട്ട്, പാറ്റംപോസാണ് ഈ ഇത്തരം വളങ്ങൾക്ക് അല്ല ചെടികൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാകുക. കുറച്ച് പാറ്റംപോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നല്ല ഒരു പിന്നെ റിസൾട്ടാവും കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇനി നീട്ടി കൊണ്ടുപോകണില്ല. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അതുപോലെ തന്നെ പിന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഇതിൻ്റെ ഫസ്റ്റ് ആദ്യം മുതലുള്ള പിന്നെ വീഡിയോ കാണുന്നവർക്ക് എൻ്റെ ചാനലൊന്ന് കയറി പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പിന്നെ വിത്ത് മുതലും പിന്നെ ഇതിൻ്റെ ഈ പിന്നെ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്ന എല്ലാ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ചാനലിലൊന്ന് കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അതിൻ്റെ എല്ലാ പിന്നെ ഈ ഓരോ ഘട്ടങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇനി വീഡിയോ നീട്ടിക്കൊണ്ട് പോകണില്ല. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.